എൻ്റെ പേര് നബീൽ, സ്ഥലം കൊടുങ്ങല്ലൂരാണ്. ജോലി വിദേശത്താണ്, മസ്കറ്റിലാണ്, ബിസിനസ്സാണ്. ഇപ്പോൾ അവിടെ രണ്ട് വർഷമായിട്ട് വിദേശത്താണ്. ബുദ്ധിമുട്ട് ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു റൊട്ടീൻ ചെക്കപ്പ് എന്നുള്ള നിലയ്ക്ക് വന്ന് ചെക്കപ്പ് ചെയ്ത്, അപ്പോൾ എൻ്റെ ബ്രദറിനിലോ ഇവിടെ ജനറൽ ഹോസ്പിറ്റലിൽ ഡോക്ടറായിട്ടുണ്ട്. പുള്ളി നോക്കിയിട്ട് ഇങ്ങനെ ഇത് നോക്കി, അപ്പോൾ അവിടെ അവിടെ നിന്ന് തന്നെയുള്ള ഹോസ്പിറ്റലിൽ നിന്നാണ് ചെക്ക് ചെയ്തത്. ലാബിൽ നിന്ന് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞ് ബ്ലഡ് കൗണ്ട് ഇത്തിരി കൂടുതൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒന്ന് അതിൻ്റെ പിന്നാലെ ഞാനൊന്ന് പോയി നോക്കി. ബ്ലഡ് കൗണ്ട് ഇങ്ങനെ കൂടുതലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നേരെ അമലയിൽ പോയി. കാരണം എൻ്റെ മദറിനെ അമലയിൽ കാണിച്ചിരുന്നു. എൻ്റെ മദറിന് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പോയി കാണിച്ച് അപ്പോൾ പറഞ്ഞു ഇങ്ങനെ കൂടുതലുണ്ട്. അങ്ങനെ അവർ പറഞ്ഞു പോളിസൈത്തീമിയാണ്. എൻ്റെ മദറിന് ഈ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്ന സമയത്ത് അവർ പറഞ്ഞത് മരുന്ന് കഴിച്ചതിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് പറഞ്ഞു. അത് മരുന്ന് മദർ എന്തോ ഒരു ഇരുപത്തഞ്ച് വർഷം കണ്ടിന്യൂസ് ആയിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ സൈഡ് എഫക്റ്റ് ആണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഇത് സൈഡ് എഫക്റ്റ് അല്ല, ഇത് ഭക്ഷണ രീതികളിൽ നിന്നുണ്ടാവുന്നതാണ്, ചില താമസങ്ങളിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളിൽ സംഭവിക്കുന്നതാണ് എന്ന് പറഞ്ഞു. ഇതിന് പ്രതിവിധി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ബ്ലഡ് എടുത്ത് കളയൽ മാത്രമേ ഉള്ളൂ, ഫ്ലിബോട്ടമി തന്നെ ഉള്ളൂ, വേറെ പ്രതിവിധിയൊന്നുമില്ല. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സുഖം തോന്നിയില്ല. അപ്പം പിന്നെ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ബ്ലഡ് എടുത്ത് എനിക്ക് തിരിച്ച് അർജൻറ്റ് പോകേണ്ടത് കാരണം ഞാൻ പോയി. പിന്നെ ഒരു ഏഴ് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീണ്ടും വന്നത്. ഇപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ ഗ്രൗണ്ട് കൂടുതലുണ്ട്. ഇപ്പം അങ്ങനെ എടുത്ത് അമൃതയിൽ പോയിട്ടാണ് ഞാനിത് ചെയ്തത്. അമൃതയിൽ പോയിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞിങ്ങനെ ഹൈഡ്രോക്സിയൂറിയ എന്ന് പറഞ്ഞ മെഡിസിൻ അത് കഴിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാനിത് ഇങ്ങനെ ഏകദേശം ഒരു ധാരണ, അപ്പം ഞാൻ പറഞ്ഞു ഇത് കഴിച്ചാൽ ഭയങ്കര സൈഡ് എഫക്റ്റ് അല്ലേ ഡോക്ടറെ. ആ പുള്ളി അവിടുത്തെ ഡോക്ടറെ എന്നോട് പറഞ്ഞു എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നഖമൊക്കെ ഇങ്ങനെ ആ ഒരു നീല കളറാവും, പിന്നെ മൊത്തം ഒരു ബ്ലാക്ക് കളറാവും, വെയിറ്റ് കുറയും. അപ്പം ഞാൻ പറഞ്ഞപ്പോൾ എനിക്കിപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ഞാൻ കഴിക്കണില്ല, ഇങ്ങനെ പോണ മാതിരി പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് സംഭവം. അപ്പോൾ ഞാൻ കുറച്ച് നാൾ ഹോമിയോ കഴിച്ച്, ഇവിടെ എറണാകുളത്ത് ഒരു ഡോക്ടറെ അടുത്ത് വന്ന് ഹോമിയോ മരുന്ന് കഴിച്ച്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ബ്ലഡ് ഇങ്ങനെ കൂടുതലാണ്. ഇപ്പം അങ്ങനെ എച്ച് ബി കൂടി കൂടി ഇരുപത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് വരെ വന്നു. എനിക്ക് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രഷർ, കണ്ണതൊക്കെ അങ്ങോട്ട് ചോന്ന്. ഇപ്പം കൈ നോർമലല്ലേ, കൈയൊക്കെ വളരെ ചോന്ന്. ആളുകൾ എന്നോട് സുഹൃത്തുക്കൾ ചോദിക്കും, നീ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളമടിച്ചാണ് നടക്കണമെന്നാണ് നമ്മളോട് ചോദിക്കുക. കാരണം കണ്ണൊക്കെ ആ സ്റ്റൈലിലാണ് ആവണത്. അങ്ങനെ വെച്ച് ഞാൻ ഒഴിവാക്കിയിട്ടാണ് പ്രകൃതി ചികിത്സയിലേക്ക് ഞാൻ വന്നത്. ഇപ്പോൾ വന്നിട്ട് ഇരുപത് ദിവസമായി, ഇന്നത്തേക്ക് ഇരുപത് ദിവസമായി. വരുമ്പോഴെനിക്കുണ്ടായത് പ്രഷർ ഭയങ്കര ഹൈ പ്രഷറായിരുന്നു, നല്ല ഷുഗർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും വളരെ നോർമലായി നോർമലായി. ഇപ്പോൾ കുഴപ്പം ശരീരം തന്നെ ബോഡി തന്നെ ഒരു ഭയങ്കര ഒരു ലൂസായി. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ വരുമ്പോൾ ഈ സ്റ്റെപ്പ് കയറൽ, ഇവിടുത്തെ ഇവിടെയുള്ള സ്റ്റെപ്പ് കയറുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിടിച്ച് താങ്ങിയൊക്കെയാണ് കയറുന്നത്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് സിമ്പിളായിട്ട് എനിക്ക് മുകളിൽ വരെയും കയറാൻ പറ്റുന്നുണ്ട്. അത് തന്നെ വലിയൊരു മാറ്റം. പിന്നെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം, അത് നമ്മ ഒരു ഹോസ്പിറ്റലിലും കാണാത്ത ഒരു പേഷ്യൻ്റ് ഡോക്ടർ വ്യത്യാസമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും അവർ എപ്പോൾ വിളിച്ചാലും വേണമെങ്കിലും വരാൻ റെഡി. ഒരു കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് അവർ കാണുന്നത്. എന്ത് കഴിക്കണം ഒരു മനുഷ്യൻ, ഒരു ജീവൻ നിലനിർത്താൻ എന്ത് കഴിക്കണം, അത് എത്ര ക്വാണ്ടിറ്റി, ഏത് സമയങ്ങളിൽ കഴിക്കണം, വളരെ ഒരു മാറ്റമല്ലേ അത്. അത് വന്നപ്പോൾ ഇനി ഇത് ഫോളോ ചെയ്യാന്നുള്ളത് നമ്മുടെ ഒരു കടമ. ചായ കുടിച്ചോളണം, അല്ലെങ്കിൽ ഇപ്പം നമ്മ കഴിക്കണ മാതിരി കഴിച്ചോളണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ തെറ്റായിരുന്നു എന്നുള്ളൊരു ധാരണ, അത് വലിയൊരു ഗുണമാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടിയത്. വളരെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ വളരെ, കാരണം ഇവിടെ അങ്ങനെ ഒരു നമ്മളൊരു ട്രീറ്റ്മെൻറ്റിന് വന്ന് നിൽക്കുന്നു എന്നുള്ളൊരു ഇതുമില്ല. വേറെ ആ ഇവരെന്ത് മരുന്ന് തരുന്നു, എന്ത് വേണം നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ചോദിക്കാം അവരോട്, ഇതിപ്പോൾ എന്തിനു ഇവിടെ മഡ് വെക്കണത്, എന്തിനു വേണ്ടി ചെയ്യുന്നത്, അവരതിന് കറക്റ്റ് റിപ്ലൈ നമുക്ക് തരും. ഇതിപ്പോൾ ഇവിടെ നിന്നല്ലാണ്ട് ഞാൻ ഒരു സ്ഥലം ഒരു സ്ഥലത്തൊന്നും എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം കിട്ടിയിട്ടില്ല. ഈ കഴിക്കുന്ന മരുന്നുകളുടെ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ്, ബുദ്ധിമുട്ടുകൾ ഓരോ ഡോക്ടർമാരും ഇന്ന് വരെ പറഞ്ഞു തന്നിട്ടില്ല. ഈ ലാസ്റ്റ് അമൃതയുടെ ഡോക്ടർ പോലും ഇത് പറഞ്ഞു തന്നില്ല. ഇതില്ലെങ്കിൽ അവർ അയാൾ പറയണത് കേട്ട് നമ്മൾ വാങ്ങി വിശ്വസിച്ച് നമ്മൾ കഴിക്കുകയാണ്. പിന്നീട് പറയണ ദുരിതങ്ങൾ അപ്പം അവർ ചോദിച്ചാൽ അവർ പറയൂ, അല്ലാതെ ഇപ്പം നമുക്ക് അങ്ങനെ അറിയാൻ പറ്റും. ഇവിടെ അങ്ങനെ ഒരു ഇതില്ലല്ലോ, ഒരു മറവുമില്ല, ഒളിവുമില്ല, ഒന്നുമില്ല. എന്ത് സംശയം വേണമെങ്കിലും നമുക്ക് ചോദിക്കാം. എന്താണ് നമുക്ക് തരുന്നത്, അതുകൊണ്ടുള്ള ഗുണം എന്താണ്, ദോഷം എന്താണ്, എല്ലാം അവർ പറഞ്ഞു തരും. അത് വലിയൊരു അനുഭവമാണ്. ഒരുപാട് രോഗികൾ, ഒരുപാട് മാറാ രോഗികൾ, ബുദ്ധിമുട്ടുകൾ, എല്ലാവരും ഒരുവിധം ഒരു എനിക്ക് തോന്നുന്ന ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് ഇവിടെ വന്നേക്കണത് ഇംഗ്ലീഷ് അലോപ്പതി ഉപയോഗിച്ച് അത് ഇനി രക്ഷയില്ല എന്ന് കാണുന്നവരാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഞാൻ വന്നതിന് ശേഷം ഒരുപാട് പേര് ഇവിടെ നിന്ന് ഡിസ്ചാർജ് പോയി ഡിസ്ചാർജ് ചെയ്ത് പോയി. ഒരാൾ പോലും ഒരു മോശമായിട്ട് പറഞ്ഞിട്ടില്ല. എല്ലാവരും മനസ്സമാധാനം, എല്ലാവരും സമാധാനമായിട്ടാണ് പോയേക്കണത്. അത് തന്നെ വലിയൊരു അനുഭവം. പിന്നെ ഡോക്ടർ വടക്കഞ്ചേരി സാർ, അദ്ദേഹം നമുക്ക് എനിക്ക് തോന്നുന്നു നമ്മളൊരു ഒരു ഡോക്ടർ എന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സഹോദരൻ, ആ രീതിയിലാണ് പുള്ളി ഇപ്പോൾ ഇവിടെ വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട് എന്നോട്ട് സംസാരിച്ച്, എല്ലാവരും ഇട്ടും എല്ലാവരും ഇരുത്തി ഒരുമിച്ചൊക്കെ സംസാരിച്ച് നമുക്ക് എന്ത് സംശയം വേണമെങ്കിലും ചോദിക്കാം, നമ്മുടെ എന്ത് ഇത് വേണമെങ്കിലും എല്ലാം ക്ലിയർ ചെയ്ത് തരാൻ പുള്ളി ഇത്ര തിരക്കുള്ള മനുഷ്യൻ, പുള്ളി നമുക്ക് വേണ്ടി സമയം കണ്ടെത്തി മണിക്കൂറുകൾ അവിടെ ഇരുന്ന് നമ്മളെല്ലാം ക്ലിയർ ആയെന്ന് ബോധ്യമായതിനു ശേഷം നമ്മളൊക്കെ പറഞ്ഞാൽ ആൾ എഴുന്നേറ്റ് പോകുന്നു. അത് വലിയൊരു വലിയ ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾക്ക് വളരെ ഒരു മനസ്സമാധാനമാണ്, മനസ്സിനൊരു തൃപ്തിയാണത്. എങ്ങനെ അസുഖമായിട്ട് വന്നാലും അത് നമുക്ക് ക്ലിയർ ചെയ്ത് പോകാം എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് കിട്ടുന്നുണ്ട് ഇവിടെ നിന്ന്. എല്ലാവരോടും നന്ദി. പ്രത്യേകിച്ച് ഡോക്ടർ jacob സാറിനോട് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. നമസ്കാരം.